mannarkkad നഗരസഭയിലെ ഒൻപതാം വാർഡ് തെന്നാരി എ ഡി എസ് സി ഡി എസ് അംഗങ്ങളും കുടുംബശ്രീ അംഗങ്ങളും തൊഴിലുറപ്പ് അംഗങ്ങളും സംയുക്തമായി ആദരം സംഘടിപ്പിച്ചു. തെന്നാരി വാർഡ് കൗൺസിലർ കമലാക്ഷിയെ ആദരിച്ചു. ഇതോടനുബന്ധിച്ച് നഗരസഭാ ചെയർമാൻ മുഹമ്മദ് ബഷീറിനെയും ആദരിച്ചു. കമലാക്ഷിക്കുള്ള ആദരം ചെയർമാൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
ഇങ്ങനൊരു ചടങ്ങ് ഇവിടെ സംഘടിച്ചപ്പോൾ സംഘടിപ്പിച്ച് ഇത് കൃത്യമായി കൊണ്ട് രാവിലെ എല്ലാ തിരക്കുകളും ഒഴിവാക്കി എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഇവിടെ വന്നിരുന്ന് അത് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ വല്ലാതൊരു മനം നിറഞ്ഞ ഒരു കാഴ്ചയായി. ഞാൻ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. കാരണം ഈ ഒരു പ്രദേശം, തെന്നാരി ഈ ഒരു പ്രദേശം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ പറയാറുണ്ട്, ഇവിടെ എനിക്കൊരു വല്ലാത്ത ബന്ധമുള്ള ഒരു പ്രദേശമാണ്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴുമൊക്കെ ആനന്ദ് ഉൾപ്പെടെയുള്ള, നമ്മിൽ നിന്ന് പിരിഞ്ഞുപോയ ആനന്ദ് ഉൾപ്പെടെയുള്ള രാധയൊക്കെ നിങ്ങളിവിടെ വരാറുണ്ട്.
സി ഡി എസ് സുജാത, എ ഡി എസ് അംഗങ്ങളായ തങ്കം അൽപ്പാറ, ബീന കോരണ്ടാക്കുളം, മഞ്ജു മേലെപ്പാട്ട്, ദീപിക അൽപ്പാറ, സൗമ്യ കണിക്കുളത്തിൽ, ശൈലജ ചെകിടിയിൽ, സുലോചന ശ്രീഹരി, ആതിര പറയൻകുന്നത്ത്, സുധാ പുളിക്കൽ, സിന്ധു പുനത്തിൽ, ആശാവർക്കർമാരായ ലിസി ചാക്കോ, ഷീല അമ്പലത്ത് എന്നിവർ സംസാരിച്ചു.